നമസ്കാരം. രാജ്യത്തെ നടുക്കിയ ഒരു വിമാനാപകടമാണ് മണിക്കൂറുകൾക്ക് മുൻപ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്നത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ വിമാനം മിനിറ്റുകൾക്കുള്ളിൽ നിലം പതിക്കുകയായിരുന്നു. സമീപത്തെ ജനവാസ മേഖലയിലെ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറിയ വിമാനം ഞൊടിയിടയിൽ കത്തിച്ചാമ്പലാവുകയും വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ തൽക്ഷണം കൊല്ലപ്പെടുകയും ചെയ്തു. ഒപ്പം വിമാനം ഇടിച്ചിറങ്ങിയ പ്രദേശത്തെ കെട്ടിടത്തിലുണ്ടായിരുന്ന പത്തിലധികം പേർ തൽക്ഷണം കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർ ഗുരുതരമായ പരിക്കുകളുമായി ചികിത്സയിലാണെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. മരിച്ചവർക്ക് ആദരാഞ്ജലികൾ നേരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് എന്നത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ലഭ്യമായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ അപകടത്തിൻ്റെ ഞെട്ടലിലാണ് രാജ്യം മുഴുവൻ. നിരവധി അന്വേഷണങ്ങൾ ഒരേ സമയം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അന്വേഷണങ്ങൾ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടുമിരിക്കുകയാണ്. ഇതിനിടയിൽ ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭയാനകമായ അതിതീവ്രമായ അപകടങ്ങളുടെ സാഹചര്യമാണ്. അതായത് കേരള തീരത്ത് രണ്ട് കപ്പലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അപകടത്തിൽപ്പെട്ടു. അതിൽ ഒരെണ്ണം പൂർണ്ണമായി മുങ്ങിയ അവസ്ഥയിലായിരുന്നു. രണ്ടാമത്തെ കപ്പലിന് വലിയ തീപിടുത്തമുണ്ടായി. മൂന്നാമതായി കേൾക്കുന്ന ഒരു വലിയ ദുരന്ത വാർത്തയാണ് ഈ വിമാനാപകടം എന്നത്. ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക വിവരങ്ങളൊന്നും, അതായത് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നത് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടക്കുന്നേയുള്ളൂ എങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ചൂടേറിയ ഗൗരവതരമായ ചില ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ വിരുദ്ധ ശക്തികൾ നടത്തുന്ന ചില നീക്കങ്ങൾ സംബന്ധിച്ച് മാസങ്ങൾക്ക് മുൻപേ പ്രവചിച്ച ഒരു എക്സ് അക്കൗണ്ടിനെ കുറിച്ചാണ്. അരവിന്ദ് എന്നാണ് ഈ എക്സ് അക്കൗണ്ടിൻ്റെ പേര്. I talk about issues long before they happen എന്നാണ് അദ്ദേഹം ആദ്യത്തെ വാചകമായി കൊടുത്തിരിക്കുന്നത്. അതായത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ നേരത്തെ താൻ പ്രെഡിക്റ്റ് ചെയ്യുമെന്നാണ് ഈ അരവിന്ദ് അവകാശപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല, പക്ഷേ ഞാൻ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ പറയും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടർച്ചയായ ചില പോസ്റ്റുകൾ ഇന്ന് ഈ അപകടത്തിന് ശേഷം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നാലു മണിയോടുകൂടി അപകടം നടന്ന വാർത്ത പുറത്തു വന്ന് അധികം വൈകാതെ അരവിന്ദ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് നോക്കുക. Horrified at the news and visuals of the Air India crash. My deepest sympathies to all victims and their families. The pilots had immense experience together and the aircraft seems a new Dreamliner. All I can say is this needs investigation from all angles. Om Shanti എന്നാണ് അരവിന്ദ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ അദ്ദേഹം അറ്റാച്ച് ചെയ്തിരിക്കുന്നൊരു പോസ്റ്റുണ്ട്. അത് അദ്ദേഹം തന്നെ മാർച്ച് പതിനൊന്നാം തീയതി എക്സിലിട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ നടന്ന ഈ അപകടവുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമ്മളിൽ വലിയ ഞെട്ടലുണ്ടാക്കും. അതായത് അദ്ദേഹം പറയുന്നത് എയർ ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്ഥാനം ആന്റി ഇന്ത്യ ഡീപ് സ്റ്റേറ്റ് നെറ്റ്വർക്കിൻ്റെ കൈകളിലാണ് എന്നുള്ളതാണ്. അതിൽ പാകിസ്ഥാനികളുണ്ട്, ഖലിസ്ഥാനികളുണ്ട്, മിഡിൽ ഈസ്റ്റ് ഇൻട്രസ്റ്റുകളുണ്ട്, ടർക്കിഷ് ആളുകളുണ്ട്, Chinese, western racist and others. അതായത് ഇന്ത്യ വിരുദ്ധമായ ഒരു കൂട്ടം ആളുകളെ ആളുകൾ ഈ എയർ ഇന്ത്യയെ അട്ടിമറിക്കാൻ പോകുന്നു എന്നാണ് ഈ പോസ്റ്റിൽ അദ്ദേഹം കൃത്യമായി പറയുന്നത്. It is an unholy anti India network that brings together elements that have sickening hate for India, those that want to tarnish India's image and those that do not want the airline to compete internationally. അതായത് അന്താരാഷ്ട്ര തലത്തിൽ എയർ ഇന്ത്യ ഉയർന്നു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള അജണ്ട കൊണ്ട് നടക്കുന്ന ആളുകൾ, ഇന്ത്യക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുക, അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ അതുപോലെ ഇന്ത്യയുടെ സൽപ്പേരിന് അന്താരാഷ്ട്ര തലത്തിൽ കളങ്കം വരുത്തുക തുടങ്ങിയ ഉദ്ദേശങ്ങളുമായി ഒരുങ്ങി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അതിനെ അദ്ദേഹം വിളിക്കുന്നത് ഖലിസ്ഥാൻ, ചൈനീസ്, പാകിസ്ഥാൻ, തുർക്കി തുടങ്ങി നേരത്തെ പറഞ്ഞ ഒരുപാട് പേരുകൾ വിളിക്കുന്നുണ്ട്. ഡീപ് സ്റ്റേറ്റ്, ആന്റി നാഷണൽസ് ഒക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ ശരിയാണോ, ഇദ്ദേഹം ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ ഒന്നും നമ്മൾ പറയേണ്ടതില്ല, പറയുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പലതും സംഭവിക്കാൻ പോകുന്നു, ഇന്ത്യ വിരുദ്ധർ എയർ എയർ ഇന്ത്യയിൽ ഒരു അട്ടിമറി നടത്താൻ പോകുന്നുവെന്ന് അരവിന്ദ് നേരത്തെ തന്നെ മാർച്ച് പതിനൊന്നിന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. I am hundred percent certain the Air India toilet clog emergency landing news was spread around the world like wildfire, as usual with highly racist and sick comments against Indians. This one smells like another sabotage on Air India and hit job on India. അതായത് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നേരത്തെ വന്ന, അതായത് ചിക്കാഗോയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനം ഒരു എമർജൻസി ലാൻഡിംഗ് നടത്തിയ സംഭവം ഉണ്ടായിരുന്നു അഞ്ച് മണിക്കൂറിന് ശേഷം. ഈ പ്ലെയിനിൻ്റെ പന്ത്രണ്ട് ടോയ്ലറ്റുകളിലും മാലിന്യം നിറഞ്ഞ് അത് പ്രശ്നമായതിനെ തുടർന്ന് യാത്രക്കാർ ബഹളം വെച്ചതിനെ തുടർന്നാണ് ചിക്കാഗോയിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അഞ്ച് മണിക്കൂറിന് ശേഷം എമർജൻസി ലാൻഡ് ചെയ്ത സാഹചര്യമുണ്ടായത്. ഇതും എയർ ഇന്ത്യയെ അട്ടിമറിക്കുന്നതിൻ്റെ, അതായത് ഇന്ത്യ വിരുദ്ധമായി എയർ ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ പ്ലേസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നേരത്തെ പറഞ്ഞ ഇന്ത്യ വിരുദ്ധർ നടത്തിയ അജണ്ടയുടെ ഭാഗമാണെന്ന് അരവിന്ദ് അന്നേ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ത്യൻ റെയിൽവേയുടെ അല്ലെങ്കിൽ പുതിയ ട്രെയിനുകളുടെ ചില്ലുകൾ തകർക്കുക, സീറ്റുകൾ കീറുക, ട്രെയിനിനുള്ളിൽ മാലിന്യങ്ങൾ പലയിടത്തും നിക്ഷേപിക്കുക, അതുപോലെ തന്നെ ട്രെയിനിനുള്ളിൽ സംഘടിതമായി മോഷണം നടത്തുക, അങ്ങനെ ഈ ട്രെയിനിനകത്തേക്ക് ഇരച്ചു കയറുന്ന ഇന്ത്യ വിരുദ്ധ ശക്തികൾ, ഇന്ത്യൻ റെയിൽവേയുടെ പേര് ചീത്തമാ ചീത്തയാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഇന്ത്യ വിരുദ്ധ ശക്തികൾ ട്രെയിനിൽ ചെയ്യുന്നത് പോലെ തന്നെ എയർ ഇന്ത്യയെയും അതിന് പാത്രമാക്കുന്നു.
എന്നുള്ളതാണ് ഇദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. The airline, its staff and I think even the management are blissfully unaware of this D S operation. അതോടൊപ്പം അദ്ദേഹം പറയുന്നത് ഇത്തരം ഓപ്പറേഷനുകൾ എയർ ഇന്ത്യ മാനേജ്മെൻറ്റ് അറിഞ്ഞുകൊണ്ടുള്ളതാകണമെന്നില്ല, എയർ ഇന്ത്യ മാനേജ്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷേ അത് ഇന്ത്യ വിരുദ്ധമായി എയർ ഇന്ത്യക്കെതിരെയൊക്കെ വ്യാപകമായി അന്താരാഷ്ട്ര തലത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിനെ അതിജീവിക്കുന്നതിനാവശ്യമായ പി ആർ വർക്ക് വേണ്ട വിധത്തിൽ ചെയ്യുന്നില്ല എന്നും പറയുന്നു. അതുപോലെ തന്നെ ഈ എയർ ഇന്ത്യ ജീവനക്കാർക്കിടയിൽ ഇത്തരത്തിൽ ആളുകൾ കയറിക്കൂടുന്നുണ്ടോ എന്ന സംശയം പോലും ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോൺസ്പിറസി തിയറി അരവിന്ദ് പോസ്റ്റ് ചെയ്തത് മാർച്ച് പതിനൊന്നിനാണ്. അതിനുശേഷം എയർ ഇന്ത്യ ഒരു വലിയ അപകടത്തിലേക്ക് പോയിരിക്കുന്നു. ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ചില വാർത്താ മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ഇങ്ങനെ ഒരു പരാമർശം മുമ്പ് നടത്തിയിരുന്നു ഇങ്ങനെ ഒരാളെന്ന് പറഞ്ഞ വാർത്തകളും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അരവിന്ദ് ഈ അടുത്ത കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇട്ടിട്ടുള്ള പോസ്റ്റുകളിലൊക്കെ പറയുന്നത് ഇന്ത്യയെ ബ്ലെയിം ചെയ്യാൻ, ഇന്ത്യൻ പൈലറ്റുമാരെ ബ്ലെയിം ചെയ്യാൻ, ഇന്ത്യ വളരെ പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് പല വിധത്തിൽ പല പോസ്റ്റുകളിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഗൂഢാലോചനയാണ്, അല്ലെങ്കിൽ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താൻ കാലങ്ങളായി എയർ ഇന്ത്യയെ അട്ടിമറിച്ചുകൊണ്ട് നടത്തുന്ന, അല്ലെങ്കിൽ എയർ ഇന്ത്യയിൽ കയറിക്കൂടിക്കൊണ്ട് എയർ ഇന്ത്യയിലൂടെ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനും അന്താരാഷ്ട്ര തലത്തിൽ ചീത്തയാക്കാനുമൊക്കെ ചീത്തപ്പേര് കേൾപ്പിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങൾ മുമ്പ് തൊട്ടേ നടക്കുന്നുണ്ട് എന്നും അതിൻ്റെ ഭാഗമാണോ ഇപ്പോൾ നടന്ന ആക്രമണമെന്നുമുള്ളൊരു സംശയം ഈ അരവിന്ദ് എന്ന് പറഞ്ഞ പറഞ്ഞ I D ഉന്നയിക്കുന്നുണ്ട്. സമഗ്രമായ സകല മേഖലയിലുമുള്ള സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്നും അരവിന്ദ് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കപ്പലുകൾ തകർന്ന സംഭവം നോക്കുക. കേരള തീരത്താണ് രണ്ട് കപ്പലുകൾ തകർന്നിരിക്കുന്നത്. ഇപ്പോൾ കാലം കണ്ടം ചെയ്യാറായ പഴയ കപ്പലുകൾ ബോധപൂർവം അന്താരാഷ്ട്ര കമ്പനികൾ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പല തീരങ്ങളിലും കൊണ്ടുവന്ന് ഇതുപോലെ അപകടങ്ങൾക്കിരയാക്കി അവരവിടുന്ന് കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ ഇവിടെ തട്ടി ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്ത് അങ്ങനെ നമ്മളെ തകർക്കുക, അല്ലെങ്കിൽ നമ്മുടെ തീരങ്ങൾ സുരക്ഷിതമല്ല എന്ന ഖ്യാതി ഉണ്ടാക്കുക, ഒപ്പം അതിലൂടെ അവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുക തുടങ്ങിയ പല രീതികളും പ്രയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയവും സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ചയാവുകയാണ് ഈ സാഹചര്യത്തിൽ. അമേരിക്കൻ കമ്പനികൾ, മിഡിൽ ഈസ്റ്റ് കമ്പനികൾ തുടങ്ങിയവയ്ക്കാണ് ഏറ്റവും അധികം പോർട്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് അന്താരാഷ്ട്ര തലത്തിൽ അതിവേഗം കുതിക്കാൻ പോകുന്നൊരു പോർട്ടാണ്. അപ്പോൾ അതിന് സമീപത്തായിട്ട് ഈ രണ്ട് കപ്പലുകൾ കത്തുന്ന സാഹചര്യം, അഗ്നിക്കിരയാകുന്ന സാഹചര്യം, ഒരെണ്ണം മുങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് കേരളത്തിൻ്റെ തീരങ്ങൾ സുരക്ഷിതമല്ല എന്ന ഖ്യാതി അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാക്കിയിട്ട് ഇന്ത്യയുടെ തുറമുഖ വളർച്ചയെ തടയിടുന്നതിന് വേണ്ടിയുള്ള നീക്കമാണോ എന്ന സംശയവും ഈ ഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ ശക്തമായി ഉയരുന്നുണ്ട്. പല പോസ്റ്റുകളും അതിനെ ആ ചർച്ചകളിലേക്ക് വഴിമരുന്നിടുന്നുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ അരവിന്ദിൻ്റെ പോസ്റ്റ് വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്ന് മാത്രമല്ല, അതോടൊപ്പം പഴുതടച്ചുള്ള സമഗ്രമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്ന ആവശ്യവും ശക്തമായി വരികയാണ്.